കൊടുക്കുന്നതിനായിട്ട് അനുപമ ചേച്ചിനെ ക്ഷണിക്കുന്നു. സെക്കൻഡ് ക്വാർട്ടറിന്റെ man of the match Ananthu സമ്മാനം കൊടുക്കുന്നതിനായി മൻസൂറിനെ ക്ഷണിക്കുന്നു. അടുത്തത് മൂന്നാമത്തേത് സുജിത്ത് സമ്മാനം കൊടുക്കുന്നതിനായി ഫറൂഖിനെ ക്ഷണിക്കുന്നു. നാലാം ക്വാർട്ടറിലെ അജേഷ് തമ്പിക്ക് സമ്മാനം കൊടുക്കുന്നതിനായി ഫറൂഖിനെ ക്ഷണിക്കുന്നു. അജേഷ് തമ്പി. നമ്മുടെ ഫസ്റ്റ് സെമിയുടെ മാൻ ഓഫ് the മാച്ചായ ചിക്കു ഫാന്റസിക്ക് സമ്മാനം കൊടുക്കുന്നതിനായിട്ട് നമ്മുടെ സംഘാടകരിൽ ഏറ്റവും മികച്ച നിന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ശ്രീ ജോഷിയെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് ഞാൻ ആദ്യം നന്ദി പറയുവാൻ വിട്ടുപോയി. രണ്ടാം സെമി ഫൈനലിന്റെ മാൻ ഓഫ് the മാച്ചായത് ജിനു. ജിനുവിന് സമ്മാനം കൊടുക്കുന്നതിനായിട്ട് നമ്മുടെ ക്രിക്രൈ എല്ലാ പരിപാടികളും കൃത്യമായി ചെയ്ത നസീബിന് ക്രിക്കൂറോടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നല്ല രീതിക്ക് കൈകാര്യം ചെയ്ത പുള്ളിയുടെ പേര് ഞാൻ മുമ്പേ പറയുവാൻ വിട്ടുപോയി. നമ്മളോട് സഹകരിച്ച നസീബിനെ ക്ഷണിക്കുന്നു. ഫൈനലിലെ മാൻ ഓഫ് the മാച്ചായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ ആനന്ദ് സമ്മാനം കൊടുക്കുന്നതിനായിട്ട് നമ്മുടെ റിയാസിനെ ക്ഷണിക്കുന്നു. അടുത്തത് ബെസ്റ്റ് ഫീൽഡർക്കുള്ള അവാർഡാണ്. ബെസ്റ്റ് ഫീൽഡർ ഫീൽഡർ ആയിരിക്കുന്നത് കടപ്പാട്ടൂരിന്റെ ജിൻഡോ. ജിൻഡോനെ ക്ഷണിക്കുന്നു. ജിൻഡോയ്ക്ക് സമ്മാനം നൽകാനായിട്ട് നമ്മുടെ രണ്ടു ദിവസങ്ങളിൽ മികച്ച രീതിയിൽ അമ്പയറിംഗ് നടത്തിയ നമ്മുടെ അമ്പയർ ആയിട്ടുള്ള എന്ന നമ്മളോട് സഹകരിച്ച നമ്മുടെ അജിത്തിനെ ക്ഷണിക്കുന്നു. അജിത്ത്. അപ്പോൾ അപ്പുവിനെ ക്ഷണിക്കുന്നു സമ്മാനം കൊടുക്കുന്നതിനായിട്ട്. ബെസ്റ്റ് ബൗളർക്കുള്ള സമ്മാനം ലഭിച്ചിരിക്കുന്നത് ശ്രീജിത്ത്. കടപ്പാട്ടൂരിന്റെ ശ്രീജിത്താണ് ബെസ്റ്റ് ബൗളറായിരിക്കുന്നത്. കടപ്പാട്ടൂരിന്റെ ശ്രീജിത്തിനെ സമ്മാനം നൽകാനായിട്ട് ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ദീപുവിനെ ക്ഷണിക്കുന്നു.
അടുത്തത് ബെസ്റ്റ് ബാറ്റ്സ്മാൻ ആണ്. ഈ ടൂർണമെന്റിലുടനീളം തന്റേതായ ശൈലി കൊണ്ട് ഈ ടീമിനെ കിരീടത്തിലെത്തിച്ച ചിക്കു ഫാന്റസിയാണ് ബെസ്റ്റ് ബാറ്റ്സ്മാൻ. അദ്ദേഹത്തിന് സമ്മാനം നൽകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ക്ലബിന്റെ രക്ഷാധികാരി അനു ചേച്ചിയെ തന്നെ ക്ഷണിക്കുന്നു. അടുത്തത് മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ ആണ്. ഈ ടൂർണമെന്റിൽ നമുക്കറിയാം ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിക്കു തന്നെയാണ് എം വി പി ആയിരിക്കുന്നത്. സോൾമേറ്റ് എഫ് സിയുടെ ചിക്കുവിനെ എം വി പി നൽകുന്നു. അതുപോലെ നമ്മുടെ നന്മക്കൂട്ടം പോലെ നമ്മുടെ ഒരു പുതിയ റെസ്ക്യൂ സേന രൂപീകരിച്ചിട്ടുണ്ട് പേട്ടയിൽ. അത് ആ സേനയുടെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ നിറവണ്ണനെ ഈ സമ്മാനദാനം നിർവഹിക്കുന്നതിനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ടീം റെസ്ക്യൂ ഫോഴ്സിന്റെ സെക്രട്ടറി നിറവണ്ണൻ. ഈ ടൂർണമെന്റിൽ മിന്നുന്ന പ്രവർത്തനത്തിലൂടെ സെമി ഫൈനലിൽ എത്തിയെങ്കിലും കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ടും നിർഭാഗ്യം കൊണ്ടും പുറത്തായ റണ്ണേഴ്സപ്പായ റണ്ണേഴ്സല്ല അല്ല സെമി ഫൈനലിസ്റ്റായ നമ്മുടെ മിറാക്കിൾ ചമ്പക്കര, മിറാക്കിൾ ചമ്പക്കരയുടെ ക്യാപ്റ്റൻ ഉണ്ണിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു സമ്മാനം നൽകുന്നതിനായിട്ട്.
ബിജുവിനെ ക്ഷണിച്ചു കൊള്ളുന്നു.
അടുത്തത് സെമി ഫൈനലിസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ നമ്മുടെ മുണ്ടക്കയം ടീമിന്റെ കരുത്തരിൽ കരുത്തരായ റിച്ചൂസ് ഇലവൻ, റിച്ചൂസ് ഇലവന്റെ ട്രോഫി മേടിക്കുവാൻ വേണ്ടി അവരുടെ ഓണർ ഷമീറിനെ ക്ഷണിക്കുന്നു. സമ്മാനം നൽകുന്നതിനായിട്ട് നമ്മുടെ കർമാക്സിന്റെ നമ്മുടെ ക്ലബിന്റെ അംഗവുമായ ഫറൂഖിനെ ക്ഷണിക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ ഈ ടൂർണമെന്റ് റണ്ണേഴ്സപ്പ് ആയിട്ടുള്ള ഗോൾഡ് സ്റ്റാർ കോസിയോം കോലഞ്ചേരി അവരുടെ ടീമിനെ ക്ഷണിക്കുന്നു. അവരുടെ ക്യാപ്റ്റനോ അല്ലെങ്കിൽ അവരുടെ ഓണറോ നമ്മളുടെ ഈ സെമി ഫൈനലിസ്റ്റ് റണ്ണേഴ്സ് അപ്പ് ആയിട്ടുള്ള അവരുടെ ട്രോഫി ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. സമ്മാനം നൽകുന്നതിനായിട്ട്
നമ്മുടെ ഈ ടൂർണമെൻറ്റിലെ അടുത്തായിട്ട് കൊടുക്കാനുള്ള നമ്മുടെ ചാമ്പ്യന്മാരുടെ ട്രോഫിയാണ്. ചാമ്പ്യന്മാരായ സോൾമേറ്റിനെ, ക്യാപ്റ്റനെയും ഓണേഴ്സിനെയും ട്രോഫി ഏറ്റുവാങ്ങാൻ ക്ഷണിച്ചുകൊള്ളുന്നു. ഇത് കൊടുക്കാനായി അനുപ ചേച്ചിനെയും ഡി ചേട്ടനെയും.
ട്രോഫി എടുക്കാൻ വേണ്ടി ഫ്രണ്ടിൽ കൊടുത്താൽ മതി.